ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. നിങ്ങൾക്ക് എല്ലാവർക്കും thanks പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സേമിയ പായസമാണ്. സേമിയ പായസത്തിന് ഞാൻ ഒരു മുക്കാൽ കിലോ പാല് ഒരു ചരുവത്തിൽ ഒഴിച്ചിവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് പാലൊഴിച്ച് വെച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒത്തിരി കനം കുറഞ്ഞ സേമിയ, ഈ സേമിയ ഞാൻ ഇതൊരു ഇത് ഇതിനകത്ത് ഇത്രയും എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഈ സ്പൂണിനൊരു ഏഴ് സ്പൂണ് പഞ്ചസാര, അത് പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം പഞ്ചസാര പൊടിയാണ് അത്. ഞാൻ ഇത്രയും സാധനം മതി നമുക്കിവിടെ സേമിയ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഗ്യാസ് ഓൺ ആക്കാം. ഇവിടെ സേമിയ ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇതിപ്പോ ഞാൻ ഒത്തിരി കനം കുറഞ്ഞ സേമിയ ആയതുകൊണ്ട് ഇത് നമുക്ക് ചെയ്യാൻ എന്താന്ന് വെച്ചാൽ പാല് നല്ലപോലെ തിളപ്പിക്കണം. പാല് നല്ലപോലെ തിളപ്പിച്ച് വന്നു കഴിയുമ്പം, നല്ലപോലെ തിളച്ച് വന്നു കഴിയുമ്പം നമ്മൾ ഇത് ഇട്ട് കഴിഞ്ഞ് പഞ്ചസാരയും കൂടി ഇട്ട് നമുക്കങ്ങ് ഗ്യാസ് നിർത്തി വെക്കാം. ഇത്രേ ഉള്ളൂ. അപ്പം നമുക്ക് അധിക സമയം എടുക്കില്ല. അഥവാ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഞാൻ ഈ മേടിച്ചിരിക്കുന്ന സേമിയ തന്നെ വേണമെന്നുണ്ടെങ്കിൽ അതിന്റെ പേര് ഇതാണ്. അപ്പൊ ഇത് ഇരുപത് രൂപയ്ക്ക് എനിക്ക് കിട്ടുന്നതാണ്, ഇവിടെ കിട്ടുന്ന പാക്കറ്റ്. അപ്പൊ ഇതിൽ നിന്ന് ഞാൻ പകുതിയാണ് ഇപ്പൊ എടുത്തു വെച്ച് എടുത്തിരിക്കുന്നത്. ആ ഇവിടെ പാല് തിളച്ചു. പാല് തിളച്ച് വന്നപ്പോ ഞാൻ എന്നാ ചെയ്തു, സ്ലോ ഫ്ലെയിം ചെയ്തു ഗ്യാസ്. എന്നിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചു അടുപ്പത്ത്, ഗ്യാസ് ഓണാക്കാം. ഗ്യാസ് ഓണാക്കിയിട്ട് അതിനകത്ത് ഞാൻ ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു. ഞാൻ ഒരു സ്പൂൺ ഓൾറെഡി ഒഴിച്ചിട്ടുണ്ട്. ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു. നെയ്യ് ഒഴിച്ചിട്ട് അതൊന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഞാൻ ഈ പാനിനകത്ത് നെയ്യ് നെയ്യ് ഒഴിച്ചു. നെയ്യ് ഒഴിച്ച് ചൂടായപ്പോൾ ഞാൻ ഇത് ഇതിനകത്തോട്ട് ഇടുകയാണ്. ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കണം നമുക്ക്. ഇതൊരു ഒരു രണ്ട് സെക്കൻഡ് നമുക്കിതൊന്ന് ഇങ്ങനെ ഒന്ന് ഇതിലൊന്ന് മിക്സ് ആക്കി കൊടുക്കണം, ഒന്ന് ചൂടാക്കി കൊടുക്കണം. ഓൾറെഡി ഇത് റോസ്റ്റഡ് ആണ്, എന്നാലും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തതാണ്. ഇനി ഇത് നമുക്ക് പാലിനകത്തോട്ട് ചേർക്കാം. അപ്പൊ പാല് എൻ്റെ ചൂടായ ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ പാല് ഒന്നുകൂടെ ഞാൻ ഗ്യാസിലോട്ട് വെച്ച് ഗ്യാസിലോട്ട് വെച്ചിട്ട് ഞാൻ ഇതിനകത്തോട്ട് ഇത് ചേർക്കുകയാണ്. കുറേശ്ശെ കുറേശ്ശെ ഇടുകയാണ്. അപ്പൊ ഇത് ഇളക്കിയും കൊടുക്കണം, നല്ലതുപോലെ ഇളക്കിയും കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പോഴാണ് ഒന്ന് കുറുകി വരുന്നത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് പഞ്ചസാര ഒരു ഇതിനൊരു ഏഴ് സ്പൂണാണ് ഞാൻ ഇട്ടത്. അപ്പം ഞാൻ ഇത് മൊത്തം അങ്ങ് ഇതിനകത്തോട്ട് അങ്ങ് ഇടുകയാണ്.
ഇതിട്ടു. ഇനി പാലധികം നമുക്ക് തിളപ്പിക്കണ്ട, അതുകൊണ്ട് ഓൾറെഡി നമ്മൾ തിളപ്പിച്ച് വെച്ച പാലാണല്ലോ. അപ്പൊ ഇത് ഒത്തിരി തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇത് ഒത്തിരി കനം കുറഞ്ഞ സേമിയ ആയതുകൊണ്ട് ഇങ്ങനെ ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇടാം. അപ്പൊ ഞാൻ ഓർത്തൊന്ന് സിമ്പിളായിട്ടുള്ളതൊന്ന് ഉണ്ടാക്കി കാണിക്കാമെന്ന്. അപ്പം ഇത് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പം ഒന്ന് കുറുകി വരും. അത് പിന്നെ നമുക്ക് തണുത്ത് ഉപയോഗിക്കണമെങ്കിൽ കുറച്ച് നേരം വെളിയിൽ വെച്ചിട്ട് തണുത്ത് കഴിയുമ്പം തണുപ്പിച്ചിട്ട് ഫ്രിഡ്ജിലെങ്ങാനും വെച്ചാൽ തണുത്തത് കഴിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതിങ്ങനെ തന്നെ കഴിക്കാം. ഇവിടെ ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ റെഡി ആയി കഴിഞ്ഞു. പഞ്ചസാര ഇട്ട് ഇതൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് ഇളക്കി കൊടുത്തോണ്ടിരിക്കുവാണ്. അപ്പം ഞാനിവിടെ ഗ്യാസ് നിർത്തുകയാണ്. അപ്പം ഇത് കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി കനം കുറഞ്ഞതായതുകൊണ്ട് ഇതായി പോകും. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേനൊന്ന് കുറുകി വരും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇഷ്ടമുള്ളവരെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇതിനെ ഇതിനകത്ത് ഞാൻ ഏഴ് സ്പൂണാ പഞ്ചസാര ഇട്ടിരുന്നെന്ന്. ഇവിടെ ഞങ്ങൾക്ക് മധുരം വളരെ കുറവ് മതിയോ മതിയുള്ളതുകൊണ്ട് ഞങ്ങൾ വളരെ കുറച്ച് മധുരമാണ് കഴിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഏഴ് സ്പൂൺ ഇട്ടത്. അപ്പൊ നിങ്ങൾ ഓരോരുത്തർക്കും മധുരം എന്തോരം വേണോ അതനുസരിച്ച് ഇടണം. കൂടുതൽ വേണ്ടുന്നവർ കൂടുതൽ ഇടണം, കുറച്ച് മതിയാ ഇത്രയും മതിയെങ്കിൽ അത്രയും ഇട്ടാൽ മതി. അല്ലെങ്കിൽ ഇത് കുറച്ചാണെങ്കിൽ ഇത് കുറച്ചിടണം. അതനുസരിച്ച് ഇട്ടാൽ മതി. എങ്ങനെയാണെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഇത് സേമിയ. ഈ ഏറ്റവും കനം കുറഞ്ഞതാണെങ്കിൽ അതാണ് ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത്. പാല് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. പിന്നെ റോസ്റ്റഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി. അത് ഇല്ല അല്ല എങ്കിൽ അങ്ങനെ ആണെങ്കിലും ഇടാം, സ്കിപ്പ് ചെയ്യാം. പിന്നെ നേരെയാണെങ്കിലും പാലിനകത്തോട്ട് ഇടാം. അപ്പം ഞാനൊന്ന് നെയ്ക്കകത്ത് റോസ്റ്റഡ് ചെയ്ത് ഇട്ടാണ്. എല്ലാവരും നമുക്ക് എന്തായാലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പം കനം കുറഞ്ഞ ഇതാണെങ്കിൽ ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കാം.